പഠിച്ചു വരിക. വണ്ടിക്കായി അടക്കാൻ പോകുന്ന ഇംഗ്ലീഷ് അല്ല, ടൈപ്പിംഗ് സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഫസ്റ്റ് ദിവസം പോലെ നിങ്ങൾ ആരാന്റെ ആൾക്കാരെ മരിക്കില്ലേ?
സംഗതി പുതിയൊരു മെഷീനാണ്. അപ്പൊ ചപ്പാത്തിയുടെ മാവ് കലക്കിക്കൊണ്ട് കുറച്ച് സമയം എടുക്കുന്ന പറയണത്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന പോലെ നമ്പർ.
ഇത് മർക്കസിന്റെ മറ്റൊരു പ്രസ്ഥാനമാണിത്, GQ pre school network. നമ്മൾ സാധാരണ കുട്ടികൾക്കുള്ള കിൻഡർ ഗാർട്ടൻ അംഗൻവാടിയൊക്കെ ഉണ്ട്, അതിന്റെ തന്നെ മറ്റൊരു മുഖമാണ്. നമ്മളിനി പോകുന്നത് പുസ്തകങ്ങളുടെ ലോകത്തേക്കാണ്. പുസ്തകങ്ങളുടെ ലോകത്തേക്കാണ് ഇനി പോകുന്നത്. പുസ്തകങ്ങളൊരു നീണ്ട നിര തന്നെ ഉണ്ട് നമുക്ക്. കേരളത്തിലെയും ദേശീയ അന്തർദേശീയ തലത്തിൽ ഒട്ടുമിക്ക പ്രസിദ്ധീകരണങ്ങൾ നമുക്കിവിടെ കാണാം.
പല കാര്യങ്ങളും പറയാനുണ്ട്. ഏറ്റവും പ്രധാനമായി പറയാനുള്ളത് മാധ്യമ സാക്ഷരത ഉയർന്ന ഒരു പ്രദേശമാണ്. മറ്റു പല കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെ മാധ്യമ സാക്ഷരതയിലും കേരളത്തിലെ ജനങ്ങൾ വളരെ മുന്നിലാണ്.
എസ് വൈ എസിന്റെ കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി തൃശ്ശൂർ ആമ്പല്ലൂരിൽ നടക്കുന്ന സ്റ്റോളുകളാണ്. ഒരു വശത്ത്
നമ്മുടെ ഭാഷയിലൊക്കെ
സമ്മേളനം നടക്കുന്നുണ്ട്, മറുവശത്ത് ഒരുപാട് സ്റ്റോളുകളുണ്ട്.
ധാരാളം പത്രങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ ഉള്ളത് അതൊക്കെ മാധ്യമ സമൂഹമാണ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കപ്പെടാം.
അതിന്റെ എല്ലാ വീഡിയോ ഞാൻ നമ്മുടെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്.
സാമൂഹിക മാധ്യമങ്ങളുടെ കാലത്താണെങ്കിൽ മലയാളികൾ ഒട്ടുമിക്ക ആളുകളും ഏതെങ്കിലും സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇങ്ങനെ മാധ്യമവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹം എന്ന് മലയാളികൾ പറയാൻ കഴിയും. മലയാളികളുടേത് മാത്രമായ പല സവിശേഷതകളിൽ ഒന്നാണ് മാധ്യമങ്ങളെ ഇത്രയേറെ ഗൗരവത്തോടെ കാണുന്നു എന്നത്. പക്ഷേ മാധ്യമങ്ങൾ ഇതേ ഗൗരവത്തോടെ വായനക്കാരെയും അവരുടെ പ്രേക്ഷകരെയും സമീപിക്കുന്നുണ്ടോ എന്നതൊരു പ്രശ്നമാണ്.
കുമാരനാശാൻ, തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ, മാധവ് ഗാഡ്ഗിൽ,
പത്രങ്ങളാവട്ടെ ചാനലുകളാവട്ടെ, ഒരു വായനക്കാരൻ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ എത്ര ഗൗരവത്തോടെ ഈ പത്രത്തെയും ചാനലിനെയും സമീപിക്കുന്നുണ്ട്, അതേ ഗൗരവത്തോടെ വായനക്കാരിലേക്ക് വാർത്തകൾ എത്തിക്കാൻ, പ്രേക്ഷകരിലേക്ക് വാർത്തകൾ എത്തിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നത്.
വിശ്വമഹാകവി രവീന്ദ്രനാഥ് ടാഗോർ എന്ന് വേണ്ട നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഒട്ടുമിക്ക മഹത്തുക്കളുടെ പുസ്തകങ്ങൾ
ഞാൻ വളരെ രസകരമായ ഒരു അനുഭവം പറയാം.
ഇവിടെയുണ്ട്.
കേരളത്തിലെ ഒരു ചാനലിൽ ഒരു ദിവസം വന്ന് എന്റെ നാടുമായി ബന്ധപ്പെട്ട കാര്യം കൂടി ആയതുകൊണ്ട് പറയുന്നത്, കേരളത്തിലെ ചാനലിൽ ഒരു ദിവസം വന്ന് ഒരു വാർത്ത ഒരു മഴക്കാലത്തായിരുന്നു, ബാലുശ്ശേരിയിലെ പുഴയിൽ മുതലയെ കണ്ടെത്തിയെന്നായിരുന്നു. കേരളത്തിലെ ഒരു ചാനലിൽ അവർ പ്രക്ഷേപണം ചെയ്ത ഒരു വാർത്തയാണ്. പിന്നീട് ആ ചാനൽ എന്ന് പോലും അന്വേഷിക്കേണ്ടതില്ല. സത്യമായ വാർത്തകളൊന്നും
ഇവിടെ പല പല പരിപാടികൾ നടക്കുന്നുണ്ട്, പല പല സ്റ്റോളുകളായിട്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ ഇത് പുസ്തകത്തിന്റെ ഏരിയ ആയതുകൊണ്ട് പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള
എന്തായിരുന്നു
ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
MLA പറയുന്നത് മാധ്യമങ്ങൾ പറയുന്നത്.
ഇന്നലെയായിരുന്നു നമ്മുടെ പിണറായി വിജയൻ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ പ്രിയപ്പെട്ട എം ടി വാസുദേവൻ നായർ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ മരിക്കാത്ത ഓർമ്മകളാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇന്ന് നമ്മുടെ ഈ പരിപാടിയുടെ അവസാന ദിവസമാണ്. 27, 28, 29 എന്നീ തീയതികളിലായിട്ടാണ് നമ്മുടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തോടെ അവസാനിക്കുകയാണ് നമ്മുടെ പരിപാടികളെല്ലാം. ഒരുപാട് പുസ്തകങ്ങളുണ്ട് നമുക്ക്. ഇത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ചരിത്രങ്ങളാണ്. ഇത് നമ്മുടെ എ പി ഉസ്താദ്, എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ രചിച്ച പ്രവാചകന്റെ ചരിത്രമാണ്.
ഇത് ഭയങ്കര വലിയൊരു സ്റ്റോളാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പറയാ, പെട്ടെന്ന് നോക്കി തീർക്കാൻ പറ്റുന്ന ഒരു രീതിയിലല്ല, അത്രയ്ക്കും വലിയൊരു സ്റ്റോളാണ്.
വാസ്തവ.